നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. മദ്യപാനം മൂലം വർഷം 8 ലക്ഷം പേർ യൂറോപ്പിൽ മരിക്കുന്നതായി ലോകാരോഗ്യ സംഘടനയുടെ റിപ്പോർട്ട്. ആഗോളതലത്തിൽ ഏറ്റവും കൂടുതൽ മദ്യ ഉപയോഗം യൂറോപ്യൻ ഭൂഖണ്ഡത്തിലാണ്. യൂറോപ്പിലെ മരണങ്ങളിൽ 11-ൽ 1 മദ്യപാനവുമായി ബന്ധമുണ്ടെന്നാണ് റിപ്പോർട്ട്. മദ്യപിക്കുന്നവരിൽ കുടുംബവഴക്ക്, സംഘർഷങ്ങൾ, പരിക്ക് മുതലായവ കൂടുതലാണ്. പ്രായപൂർത്തിയാകാത്തവരുടെ മദ്യപാനം തലച്ചോറിന്റെ വികസനത്തെ ബാധിക്കുന്നുണ്ട്. പഠിച്ചെടുക്കാനുള്ള കഴിവും ഓർമ്മശക്തിയും കുറയും. യുവാക്കളിൽ പരിക്ക് മൂലം അംഗവൈകല്യത്തിനും അകാല മരണത്തിനും മദ്യപാനം കാരണമാകുന്നുണ്ട്. യൂറോപ്പിലെ കിഴക്കൻ രാജ്യങ്ങളിലാണ് മദ്യപാനവുമായി ബന്ധപ്പെട്ട മരണനിരക്ക് ഉയർന്നിരിക്കുന്നതെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ജർമ്മനിയിലെ തൊഴിൽ പ്രതിസന്ധിയെക്കുറിച്ച് വിദഗ്ധർ വീണ്ടും മുന്നറിയിപ്പ് നൽകി. തൊഴിൽ ഏജൻസികൾക്ക് 29 ബില്യൺ യൂറോ നൽകേണ്ടുന്ന അവസ്ഥയാണ് ഇപ്പോഴുണ്ടായത്. ഫെഡറൽ എംപ്ലോയ്മെന്റ് ഏജൻസി മേധാവി ആൻഡ്രിയ നാലസാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. കഴിഞ്ഞ 3 വർഷമായി സമ്പദ് വ്യവസ്ഥ ഒരു നീണ്ട പ്രതിസന്ധിയിലാണ്. തൊഴിലില്ലായ്മ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫെഡറൽ എംപ്ലോയ്മെന്റ് ഏജൻസിയുടെ, അതായത് BAയുടെ കരുതൽ ധനം ഇപ്പോൾ പൂർണ്ണമായും തീർന്നിരിക്കുകയാണ്. രാജ്യത്തെ കമ്പനികളിൽ കൂടുതൽ തൊഴിൽ വെട്ടിക്കുറവുകൾക്കായി തയ്യാറെടുക്കുമ്പോൾ BAക്ക് 29 ബില്യൺ യൂറോയുടെ ഫണ്ട് ആവശ്യമായി വരും. തൊഴിലില്ലായ്മ വേതനം നൽകാനാണ് ഇത് ആവശ്യമാവുന്നത്. തൊഴിൽ വിപണിയും വേതനവും എങ്ങനെ വികസിക്കും എന്ന കാര്യത്തിൽ ഒരു പിടിയുമില്ലാതെ സർക്കാർ കുഴയുകയാണ്. ജർമ്മനി തൊഴിൽ മാന്ദ്യവുമായി പൊരുതുകയാണ്. പ്രത്യേകിച്ച് ഓട്ടോമോട്ടീവ്, കെമിക്കൽ വ്യവസായങ്ങളെ ഇത് ബാധിക്കുകയും ചെയ്തു. തൊഴിലില്ലായ്മയുടെ ചെലവ് 10 വർഷത്തെ ഏറ്റവും ഉയർന്ന നിലയിലേക്ക് ഉയർന്നു. 2024 തൊഴിലില്ലാത്തവർ സർക്കാരിനും ഫെഡറൽ എംപ്ലോയ്മെന്റ് ഏജൻസിക്കും ആകെ 76.6 ബില്യൺ നഷ്ടമാണ് വരുത്തിവെച്ചത്. ഇത് GDPയുടെ 1.77% തുല്യമാണ്. 2025 ഇത് കൂടുതൽ വർദ്ധിക്കുമെന്നും വിദഗ്ധർ മുന്നറിയിപ്പ് നൽകി. ജർമ്മനിയിലെ ഗെൽസൻകിർഷനിൽ ബാങ്ക് സേഫ് ഡെപ്പോസിറ്റ് ബോക്സുകൾ മോഷ്ടിച്ചതിനെതിരെ കസ്റ്റമേഴ്സ് പ്രകോപിതരായി. മോഷ്ടാക്കൾ വലിയ ഡ്രില്ല് ഉപയോഗിച്ചാണ് നിലവറയുടെ ഭിത്തിയിൽ വലിയ ദ്വാരമുണ്ടാക്കി സേഫ് മോഷ്ടിച്ചത്. ഗെൽസൻകിർഷനിലെ സ്പാർക്കാസെ ബാങ്ക് കെട്ടിടത്തിൽ അതിക്രമിച്ചു കയറി നിലവറയിൽ വലിയ ദ്വാരം തുരന്ന അജ്ഞാത കുറ്റവാളികൾ നിരവധി സേഫ് ഡെപ്പോസിറ്റ് ബോക്സുകൾ എടുത്തുകൊണ്ടുപോയതായിട്ടാണ് പോലീസ് പറയുന്നത്. തിങ്കളാഴ്ച പുലർച്ചെ 3:58 അഗ്നിശമന സേന ഫയർ അലാറം നൽകിയതിനെ തുടർന്നാണ് മോഷണം കണ്ടെത്തിയത്. കുറ്റവാളികൾ പാർക്കിംഗ് ഗാരേജ് വഴി കെട്ടിടത്തിലേക്ക് പ്രവേശിച്ച് കൊള്ളയുമായി രക്ഷപ്പെട്ടു. നാശനഷ്ടത്തിന്റെ വ്യാപ്തി നിലവിൽ അജ്ഞാതമാണ്. പോലീസ് അന്വേഷണം തുടരുകയാണ്. മറ്റു കാര്യങ്ങൾക്കൊപ്പം തെളിവുകൾ ശേഖരിക്കുകയും സമീപ ദിവസങ്ങളിൽ സംശയാസ്പദമായ ശബ്ദങ്ങൾ കേട്ടിരിക്കുകയോ നിരീക്ഷണങ്ങൾ നടത്തുകയോ ചെയ്തിരിക്കാൻ സാധ്യതയുള്ള സാക്ഷികളെ അന്വേഷിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തെങ്കിലും വിവരം ലഭിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ 0209 36 58 112 അല്ലെങ്കിൽ 0209 36 58 241 എന്ന നമ്പറിൽ പോലീസുമായി ബന്ധപ്പെടാൻ അഭ്യർത്ഥിച്ചിട്ടുണ്ട്.
UK-യിൽ മലയാളി നേഴ്സുമാർക്കെതിരെ ക്രൂരമായ വംശീയ ആക്രമണം ഉണ്ടായി. കത്തി വീശി, വയറ്റിൽ ചവിട്ടി തുടങ്ങിയ ആക്രമണങ്ങളാണ് അരങ്ങേറിയത്. ഭീകരരംഗങ്ങൾ ഹോൺവിളിക്കിടെ കുടുംബം കാണുകയും ചെയ്തു. ലണ്ടനിൽ മലയാളി നഴ്സുമാർക്ക് നേരെ ബസ്സിനുള്ളിലുണ്ടായ ക്രൂരമായ ആക്രമണത്തിൽ 3 പേർക്ക് പരിക്കേറ്റു. കത്തിയുമായി ആക്രമണം നടത്തിയ ബ്രിട്ടീഷ് യുവതി 3 നഴ്സുമാരെ മർദ്ദിക്കുകയും ഇന്ത്യക്കാർ എന്ന് വിളിച്ച് അധിക്ഷേപിക്കുകയും ചെയ്ത സംഭവത്തിൽ വംശീയ ആക്രമണ സാധ്യത പോലീസ് അന്വേഷിക്കുകയാണ്. ഞായറാഴ്ച രാവിലെ ജോലിക്ക് പോകുന്നതിനിടെയാണ് സംഭവം. മൂവരെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. പത്തനംതിട്ട സ്വദേശികളായ 2 പേർക്കും കൊല്ലം സ്വദേശിനിയുമായ ഒരാൾക്കുമാണ് ആക്രമണത്തിൽ പരിക്കേറ്റത്. മൂവരും UK-യിൽ നഴ്സുമാരായി ജോലി ചെയ്യുന്നവരാണ്. ഞായറാഴ്ച ബ്രിട്ടീഷ് സമയം രാവിലെ 7:30 ക്രോയ്ഡോണിൽ നിന്ന് ജോലി സ്ഥലത്തേക്ക് ബസ്സിൽ യാത്ര ചെയ്യുമ്പോഴായിരുന്നു സംഭവം. ബസ്സിൽ കയറി തദ്ദേശീയ യുവതി കത്തി വീശി മലയാളികളെ ആക്രമിക്കുകയായിരുന്നു. മറ്റ് യാത്രക്കാർ ചേർന്നാണ് അക്രമിയെ കീഴ്പ്പെടുത്തിയത്. അക്രമം തടയാൻ ശ്രമിച്ച കൊല്ലം സ്വദേശിനിയുടെ വയറ്റിൽ ചവിട്ടി. പിന്നീട് അക്രമി ബാക്കി 2 പേർക്കെതിരെ കത്തിയുമായി തിരിയുകയും ചെയ്തു. ആക്രമണം നടക്കുന്ന സമയത്ത് നഴ്സുമാരിൽ ഒരാൾ കേരളത്തിലുള്ള ഭർത്താവുമായും മക്കളുമായും വീഡിയോ കോളിലായിരുന്നു. ഈ ദൃശ്യങ്ങൾ കണ്ട് കുടുംബം വലിയ മാനസിക പ്രയാസത്തിലായതായും റിപ്പോർട്ടുണ്ട്. അവരുടെ സീറ്റിനടുത്തായിരുന്നു ആദ്യത്തെ ആക്രമണം. അക്രമി ഇന്ത്യക്കാർ എന്ന് വിളിച്ച് അധിക്ഷേപിച്ചതായി റിപ്പോർട്ടുണ്ട്. ഇത് വംശീയ വിദ്വേഷം മൂലമുള്ള ആക്രമണമാണെന്ന് ചൂണ്ടിക്കാട്ടി നഴ്സുമാർ പരാതി നൽകിയിട്ടുണ്ട്. പോലീസ് എത്തി പരിക്കേറ്റ 3 നഴ്സുമാരെയും അടുത്തുള്ള ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. സംഭവത്തിൽ പോലീസ് വിശദമായ അന്വേഷണമാണ് നടത്തുന്നത്. ഇന്ത്യയിൽ നിന്ന് ഉന്നത പഠനം ലക്ഷ്യമാക്കി വിദേശത്തേക്ക് കുടിയേറി പോകുന്ന വിദ്യാർത്ഥികളുടെ കണക്ക് കേന്ദ്ര സർക്കാർ പുറത്തുവിട്ടു. 18 ലക്ഷത്തോളം ഇന്ത്യൻ വിദ്യാർത്ഥികളാണ് വിദേശത്തേക്ക് പറക്കുന്നത്. ഇന്ത്യൻ വിദേശകാര്യ വകുപ്പിന്റെ കണക്കുകൾ പ്രകാരം 2025 ജനുവരി 1 വരെ 18,82,318 ഇന്ത്യൻ വിദ്യാർത്ഥികളാണ് വിവിധ വിദേശ രാജ്യങ്ങളിൽ പഠനത്തിനായി കുടിയേറിയിരിക്കുന്നത്. ഇവർ 153 രാജ്യങ്ങളിലാണ് എത്തിയിരിക്കുന്നത്. പരമ്പരാഗതമായി ഇന്ത്യൻ വിദ്യാർത്ഥികൾ കുടിയേറുന്ന അമേരിക്ക, UK, Canada, Australia തുടങ്ങിയ രാജ്യങ്ങൾ തന്നെയാണ് ഇപ്പോഴും ഏറ്റവും അധികം ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ ലക്ഷ്യസ്ഥാനം. എന്നാൽ കാനഡയിലെയും അമേരിക്കയിലെയും UK-യിലെയും വിസ നിയന്ത്രണങ്ങൾ കടുപ്പിച്ചതോടെ വിദ്യാർത്ഥികളുടെ ആകർഷണ രാജ്യം ഇപ്പോൾ ജർമ്മനി ആയി. ജർമ്മൻ വിദ്യാഭ്യാസ മേഖല ഇപ്പോൾ ഇന്ത്യൻ വിദ്യാർത്ഥി സമൂഹത്തിന് ഏറെ പ്രിയപ്പെട്ടതായി മാറിക്കഴിഞ്ഞു. താരതമ്യേന കുറഞ്ഞ ഫീസും കുറഞ്ഞ ജീവിത ചെലവുകളും മാത്രമല്ല, വിദ്യാഭ്യാസത്തിന്റെ ഉയർന്ന നിലവാരം ഇന്ത്യൻ വിദ്യാർത്ഥികളെ ഇവിടേക്ക് ആകർഷിക്കുന്നതിൽ ഗണ്യമായ പങ്ക് വഹിക്കുന്നുണ്ട്. കുറഞ്ഞ ജീവിത ചെലവെന്ന് പറയുമ്പോഴും ഇവിടുത്തെ ജീവിത ചെലവ് ഇപ്പോൾ താങ്ങാൻ വയ്യാത്ത ഒരവസ്ഥയിലാണ്. ജർമ്മനിയിലെ വിദേശ വിദ്യാർത്ഥി സമൂഹത്തിൽ ഏറ്റവും കൂടുതലുള്ളത് ഇന്ത്യക്കാരാണെന്ന് അടുത്തിടെ പുറത്തുവന്ന റിപ്പോർട്ടിൽ വെളിപ്പെടുത്തിയിരുന്നു. ഉയർന്ന നിലവാരമുള്ള താങ്ങാൻ കഴിയുന്ന ചെലവും ജർമ്മൻ വിദ്യാഭ്യാസത്തിനായി പ്രത്യേകിച്ച് എഞ്ചിനീയറിംഗ്, ബിസിനസ്, മാത്തമാറ്റിക്സ്, സയൻസ് മേഖലകളിൽ ഇന്ത്യൻ വിദ്യാർത്ഥികൾ ജർമ്മനിയിലേക്ക് റെക്കോർഡ് എണ്ണത്തിൽ ഒഴുകിയെത്തുകയാണ്. 2025 അവസാനത്തോടെ ഏകദേശം 60,000-ത്തോളം വിദ്യാർത്ഥികളാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. ഇംഗ്ലീഷ് പഠിപ്പിക്കുന്ന പ്രോഗ്രാമുകൾ, ശക്തമായ കരിയർ സാധ്യതകൾ ഒക്കെ ഉണ്ടെങ്കിലും പാർപ്പിട സൗകര്യം, പാർട്ട് ടൈം ജോലിയും പഠനം സന്തുലിതമാക്കാൻ തുടങ്ങിയ വെല്ലുവിളികൾ ഇപ്പോൾ വലിയ തോതിൽ നേരിടുകയാണ്. ഏറ്റവും വലിയ അന്താരാഷ്ട്ര വിദ്യാർത്ഥി സമൂഹമായി മാറുമ്പോഴും ഇതൊക്കെ തന്നെ എല്ലാവരും നേരിടേണ്ട അവസ്ഥയാണുള്ളത്. ISG portal പോലുള്ള സംരംഭങ്ങളിലൂടെ ഇന്ത്യൻ എംബസി അവരെ പിന്തുണയ്ക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും പാഴ്വേലയായി തുടരുകയാണ്. പബ്ലിക് യൂണിവേഴ്സിറ്റികളിൽ പഠനം സൗജന്യമാണ്. മിക്ക യൂണിവേഴ്സിറ്റികളിലും വിദ്യാർത്ഥികൾ നൽകേണ്ടത് സെമസ്റ്റർ ഫീസ് മാത്രമാണ്. ഇതിൽ യാത്രാ ടിക്കറ്റും അടങ്ങിയിട്ടുണ്ട്. 2 വർഷത്തെ കോഴ്സ് കഴിഞ്ഞാൽ 18 മാസത്തെ സ്റ്റേ ബാക്ക് വിസയും ലഭിക്കും. ജോബ് സീക്കർ വിസ എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. എന്നാൽ ഈ കാലയളവിൽ ജോലി കണ്ടെത്തിയിരിക്കണം എന്ന് മാത്രം. നിലവിൽ ഇത്തരക്കാർക്ക് ജോലി കിട്ടാൻ അത്ര എളുപ്പമല്ല. കാരണം ജർമ്മൻ ഭാഷ കൃത്യമായും അറിഞ്ഞിരിക്കണം. അതേസമയം രാജ്യത്തിന്റെ വളർച്ചാ മുരടിപ്പ് തൊഴിലില്ലാത്ത ഒരവസ്ഥയിലേക്കാണ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ പഠിച്ച് ഇറങ്ങിയാൽ ഇപ്പോൾ ജോലി കിട്ടുമെന്ന ഒരു പ്രതീക്ഷയും വേണ്ട. ഇതൊക്കെ തന്നെ ലക്ഷ്യമാക്കിയാണ് വിദ്യാർത്ഥികൾ ജർമ്മനിയിലേക്ക് എത്തുന്നത്. എന്നാൽ മുൻകാലങ്ങളിലെ പോലെ ജർമ്മനിയിൽ ജോലി കിട്ടുകയും അല്ലാതെ ഇവിടെ പിടിച്ചു നിൽക്കാൻ പറ്റാത്ത ഒരവസ്ഥയുമാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ജർമ്മനിയിലേക്ക് പഠനത്തിനായി എത്തുന്നവർ ഒന്നിലധികം തവണ ആലോചിച്ചിട്ട് വേണം ജർമ്മനിയിലേക്ക് വിമാനം കയറാൻ. എന്നാൽ ഇന്ത്യൻ വിദ്യാർത്ഥികളെ കൂടുതലായി ആകർഷിക്കുന്ന മറ്റൊരു രാജ്യം ന്യൂസിലൻഡാണ്. 2023-24 കാലഘട്ടത്തിൽ ന്യൂസിലാൻഡ് വിദ്യാഭ്യാസത്തിൽ ഉണ്ടായിരുന്ന താല്പര്യം 6% 2900% വളർന്നിട്ടുണ്ട്. 2024 ജനുവരിക്കും ഓഗസ്റ്റിനും ഇടയിലായി ന്യൂസിലൻഡിൽ രജിസ്റ്റർ ചെയ്ത ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ 34% വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. 2023 മുഴുവൻ കണക്കെടുത്താലും 7930 ഇന്ത്യൻ വിദ്യാർത്ഥികളാണ് ഉണ്ടായിരുന്നത്. ഇപ്പോഴത് 10,000-ലധികം എത്തിയിട്ടുണ്ട്. സൗത്ത് ഈസ്റ്റ് ലണ്ടനിലെ ഫ്രൈഡ് ചിക്കൻ ഫ്രാഞ്ചൈസി ഔട്ട്ലെറ്റിലെ മാനേജർ വംശീയമായി വേർതിരിച്ചു നിർത്തിയെന്നും പിരിച്ചുവിട്ടെന്നും പരാതി നൽകിയ ഇന്ത്യക്കാരന് 81 ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകാൻ ട്രൈബ്യൂണൽ വിധിച്ചു. ശ്രീലങ്കൻ തമിഴ് വംശീയനായ മാനേജർ അടിമ എന്ന് വിളിച്ചെന്നും ഇന്ത്യക്കാർ തട്ടിപ്പുകാരാണെന്ന് പരാമർശിച്ചെന്നും ആരോപിച്ചാണ് തമിഴ്നാട്ടിൽ നിന്നുള്ള മതേഷ് രവിചന്ദ്രൻ എന്നയാൾ UK-യിൽ കോടതിയിൽ പരാതി നൽകിയത്. 2026 ജനുവരി 1, 2 തീയതികളിൽ കൊച്ചി ക്രൗൺ പ്ലാസ ഹോട്ടലിൽ നടക്കുന്ന പ്രഥമ ഗ്ലോബൽ മലയാളി ഫെസ്റ്റിവലിന്റെ രണ്ടാം ദിനത്തിൽ ആഗോളതലത്തിൽ തിരഞ്ഞെടുത്ത 16 മലയാളികളെ ഗ്ലോബൽ മലയാളി രത്ന പുരസ്കാരം നൽകി ആദരിക്കും. ലാഭേച്ഛയില്ലാതെ പ്രവർത്തിക്കുന്ന NGO രജിസ്ട്രേഷനുള്ള ഇന്ത്യൻ കമ്പനിയാണ് ഫെസ്റ്റിവൽ ഒരുക്കുന്നത്. മലയാളി ഫെസ്റ്റിവൽ ഫെഡറേഷൻ എന്നാണ് അറിയപ്പെടുന്നത്. ലോകത്തെവിടെയുമുള്ള മലയാളികൾക്ക് ഈ ആഘോഷത്തിൽ പങ്കെടുക്കാം. ഫെസ്റ്റിവലിന്റെ ആദ്യ ദിനമായ ജനുവരി 1 വ്യാഴാഴ്ച വൈകുന്നേരം നവവത്സര ആഘോഷത്തോടെയാണ് പരിപാടികൾക്ക് തുടക്കമാവുക. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ ഒത്തുചേർന്ന് പുതുവത്സരത്തെ സ്വാഗതം ചെയ്യും. ജനുവരി 2 വെള്ളിയാഴ്ച രാവിലെയുള്ള സെഷൻ പൂർണ്ണമായും പ്രഥമ ഗ്ലോബൽ മലയാളി ട്രേഡ് ആൻഡ് ഇൻവെസ്റ്റ്മെന്റ് മീറ്റാണ് നടക്കുന്നത്. വെള്ളിയാഴ്ച സായാഹ്നത്തിൽ നടക്കുന്ന പൊതുസമ്മേളനത്തിൽ ആഗോളതലത്തിൽ വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച് 16 മലയാളികളെ ആദരിക്കും. ലൈഫ് ടൈം ബിസിനസ്, മലയാളി സമൂഹത്തിന് നൽകിയ വിവിധ സേവനങ്ങൾ, ഇക്കോണമി, ഫിനാൻസ്, എഞ്ചിനീയറിംഗ്, സയൻസ്, സാങ്കേതിക വിദ്യ, രാഷ്ട്രീയം, സാമൂഹ്യ സേവനം, വ്യാപാരം, ബിസിനസ്, സാഹിത്യം, കല, സംസ്കാരം തുടങ്ങി വിവിധ മേഖലകളിലെ നേട്ടങ്ങൾ പരിഗണിച്ചാണ് ഗ്ലോബൽ മലയാളി രത്ന പുരസ്കാരങ്ങൾ നൽകുന്നതെന്ന് സംഘാടകർ അറിയിച്ചു. കൂടാതെ മലയാളി സമൂഹത്തിന് നൽകിയ വ്യക്തിപരമായ നേട്ടങ്ങളും സംഭാവനകളും പരിഗണിച്ച് പ്രമുഖ വ്യക്തിത്വങ്ങളെയും പ്രത്യേക അംഗീകാരങ്ങൾ നൽകി ആദരിക്കും. ആഗോള മലയാളികൾക്കിടയിൽ ശക്തമായ ഒരു നെറ്റ്വർക്ക് സ്ഥാപിക്കുക, ആഗോള മലയാളി സമൂഹത്തെ കേരളത്തിലേക്ക് അടുപ്പിക്കുകയും സംസ്ഥാനത്തിന്റെ പുരോഗതിക്ക് പങ്കാളികളാക്കുകയും ചെയ്യുക എന്നിവയാണ് ഈ ഫെസ്റ്റിവലിലൂടെ ഫെഡറേഷൻ ലക്ഷ്യമിടുന്നത്. ജനുവരി 1, 2 തീയതികളിൽ കൊച്ചി ക്രൗൺ പ്ലാസ ഹോട്ടലിൽ സംഘടിപ്പിക്കുന്ന പ്രഥമ ഗ്ലോബൽ മലയാളി ഫെസ്റ്റിവലിൽ പങ്കെടുക്കാൻ എല്ലാ മലയാളികളെയും സ്വാഗതം ചെയ്യുന്നതായി മലയാളി ഫെസ്റ്റിവൽ ഫെഡറേഷൻ CEO Andrew പാപ്പച്ചനും മാനേജിംഗ് ഡയറക്ടർ അബ്ദുള്ള മഞ്ചേരിയും അറിയിച്ചു. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലെ ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ സംഗീതം ആസ്വദിക്കാൻ കുമ്പിൾ ക്രിയേഷൻസ് യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.